ഹരി ഓം ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദു ഏവർക്കും ആനന്ദനെ ഹാപ്പി ന്യൂ ഇയർ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ഫലമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുക മീഡം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെയും പൊതുവായിട്ടുള്ള ഫലം നമുക്ക് വളരെ വിശദമായി തന്നെ നോക്കാം അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊന്നും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൂടെ അമർത്തായി നമ്മളിന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ് അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ മഹേരമര തിരുവാതിര പുനർദമുക്കാൽ അടങ്ങുന്ന രണ്ടകാല നക്ഷത്രമാണ് മിദ്രക്കൂറില് അതാ മിഥുന രാശിയിൽ നിലനിൽക്കുക ഇവർക്ക് പൊതുവേ നല്ല സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുക തൊഴിൽ സംബന്ധമായ ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകും എന്നിരുന്നാലും നമുക്ക് ഏപ്രിലിന് മുമ്പായിട്ടായിരിക്കും നന്നായി നടക്കാനൊക്കെ യോഗമുള്ള സമയം വ്യാഴത്തിൽ മെയ്ക്ക് ശേഷം അല്ലെങ്കിൽ മെയ് മാസത്തിൽ എന്താണോ വ്യാഴം രാശി മാറുന്നതിലൂടെ അത്ര ഗുണാനുഭവങ്ങളിലൊക്കെ എന്ന് ചോദിച്ചാൽ നമുക്ക് അത്ര നന്നായിരിക്കാം എന്ന് പറയാൻ പറ്റില്ല സോ ഏപ്രിലിന് മുമ്പായിരിക്കും നല്ല പൊതുവേ നല്ല സമയമായിട്ട് കാണണം ഫാമിലി ലൈഫൊക്കെ കുറച്ചുകൂടി കുഴപ്പമില്ലാത്ത ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനായിരിക്കും ഇടയ്ക്കിടയ്ക്ക് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കുടുംബത്തിൽ തലമുറ ചാൻസ് കൂടുതലായിട്ടുള്ള ടൈമാണ് കേട്ടോ അതുപോലെ തന്നെ കുടുംബത്തിൽ കലഹങ്ങളുണ്ടായാൽ പോലും അതിനെ വലിയ കാല സമയത്തേക്ക് നീട്ടിക്കൊണ്ട് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കാരണം ആ പ്രശ്നം നീട്ടിക്കൊണ്ടു പോയി കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു കളഹം കാരണം വീട്ടിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ് സോ കളഹങ്ങൾ നീണ്ടു പോവാതെ അതിനെന്തു ചെയ്യുക ഇങ്ങനെ നീലും തുടങ്ങുമ്പോൾ തന്നെ അവിടെ വെച്ച് മുറിച്ച് ആ ഒരു പ്രശ്നത്തിന് മാക്സിമം സൊല്യൂഷൻ കണ്ടെത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം വിവാഹ കാര്യങ്ങളൊക്കെ ഈ ഒരു വർഷത്തിൽ നോക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നോക്കാൻ ശ്രമിക്കുക എന്ന് വെച്ചാൽ മെയ്ക്ക് മുമ്പായിട്ട് തന്നെ വിവാഹ കാര്യങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കുന്നത് കുറച്ചുകൂടെ ഉത്തമമായിരിക്കും സന്താന യോഗമൊക്കെ പറയാവുന്ന സമയമാണ് മാറ്റത്തിൽ ഒരു ജീവിതത്തിൽ മൊത്തത്തിലൊരു മാറ്റത്തിൻ്റെയൊക്കെ സമയമായിട്ട് നമുക്ക് പറയാം ഓരോ മാറ്റങ്ങളൊക്കെ ജീവിതത്തിലടയ്ക്കിടക്ക് വരാനൊക്കെ തൊഴിൽ സംബന്ധമാവാം നമ്മുടെ സ്വഭാവത്തിലാവാം സ്ഥലം മാറ്റം എന്തിനൊക്കെ ഒരു മാറ്റം ജീവിതത്തിൽ വരാൻ ചാൻസുള്ള വർഷമാണ് പഠന കാര്യങ്ങളിലൊക്കെ നല്ല സമയമാണ് പൊതുവേ ന പ്ലാൻ വെച്ച് പഠിക്കുക പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒരു പ്ലാൻ വെച്ച് അല്ലെങ്കിൽ കറക്റ്റായിട്ട് ലിസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ടാസ്ക് ഇതായിട്ട് എന്തു ചെയ്യുക കണക്ട് ചെയ്ത് ഒരു പ്ലാൻ വെച്ച് പഠിച്ചു പോകുന്നതായിരിക്കും കുറച്ചുകൂടെ ഉത്തമം എന്ന് പറയുന്നത് ആരോഗ്യ കാര്യങ്ങളിലൊക്കെ വലിയ കുഴപ്പമില്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും കടങ്ങളൊക്കെ നമുക്ക് അടിച്ചു തീർക്കാനൊക്കെ യോഗമുള്ള സമയമാണ് കേട്ടോ അവർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഇതിൽ വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫലങ്ങളൊന്നുമില്ല പൊതുവായിട്ടുള്ള ഫലങ്ങൾ ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിലൊക്കെ തീർക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് എത്രമാത്രം സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്ന് അറിയില്ല കാരണം എൻ്റെ വൈ ഓഫ് ടോക്കിംഗ് സ്റ്റൈലൊക്കെ മാറുന്നതനുസരിച്ച് എന്താണ് ടൈമിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങളൊക്കെ പറയുന്നത് അല്ലേ മാക്സിമം സ്പീഡിൽ തന്നെയാണ് പറയാൻ ശ്രമിച്ചേക്കണേ നിങ്ങൾക്ക് അത് എത്രമാത്രം ക്ലിയർ ആയിട്ടുണ്ടെന്ന് തന്നെ മനസ്സിലായിട്ടില്ല ബട്ട് നിങ്ങളെന്ത് ചെയ്യുക ഫലം തന്നെ എന്തു തന്നെയായാലും നമ്മൾ ചെയ്യുന്ന കർമ്മം കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുക അതുമാത്രല്ല ഇത് നമ്മുടെ ഗോചരമുള്ള ഫലമാണ് അല്ലേ അപ്പം ഇതിന് മാക്സിമം നമ്മൾ ചിന്തിക്കുന്ന നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളിലൊക്കെയൊക്കെയാണ് കൂടുതലായിട്ട് ഇതിൻ്റെ ഒരു ഫല പെഡിഷൻ എന്ന് പറയുന്നത് സോ നമ്മുടെ മറ്റനുബന്ധ കാര്യങ്ങളിലൊക്കെ ആയാലും നമ്മുടെ ജാതകം ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലമായോണ്ട് തന്നെ നിങ്ങൾ പൊതു വർഷഫലം നോക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ കണ്ട് മാത്രം നിൽക്കാതെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ദേവജ്ഞൻ ആരാണോ ആ ദേവജൻ്റെ അടുത്ത് പോയി എന്തു ചെയ്യാം നമ്മുടെ വർഷത്തിൻ്റെ ഫലം ഒന്നും എടുക്കുന്ന ഉത്തമമായിരിക്കും കാരണം ഒരു വർഷക്കാലത്തോളം ഒരു മാസഫലം എന്ന് പറയുന്ന തേർട്ടി ഡേയ്സ് അല്ലെങ്കിൽ തേർട്ടി വൺ ഡേയ്സ് ആ ഒരു മാസത്തിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്താൽ പക്ഷേ ഒരു വർഷഫലം എന്ന് പറയുന്ന ട്വൽവ് മന്ത് ആണ് അല്ലേ പന്ത്രണ്ട് മാസത്തെ സൂചിപ്പിക്കുന്നതാണ് സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും അല്ലേ വലിയ മാറ്റങ്ങളിൽ നമുക്ക് നല്ലൊരു മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു ചേഞ്ച് വരുത്താൻ നമുക്ക് എന്തൊക്കെ തീരുമാനങ്ങൾ എടുക്കണം എന്തൊക്കെ ചെയ്യുന്നതാണ് നല്ല എന്തൊക്കെ ചെയ്യാതിരിക്കുന്ന എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടാകും ആ പ്രശ്നങ്ങൾക്കുള്ള കൃത്യമായ പരിഹാരം എന്താണ് ഇതൊക്കെ കൃത്യമായി കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് നമ്മളത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വർഷത്തിൽ നല്ലൊരു മാറ്റം സ്വീകരിച്ചെടുക്കാൻ എല്ലാ രാശിക്കാർക്കും പറ്റും സോ ഓക്കെ നല്ല ഫലങ്ങളുണ്ട് ഓക്കെ ഞാൻ ഇങ്ങനെ ഇരുന്നാൽ മതിയോ എല്ലാ വീടോയും പറയുന്നത് നല്ല ഫലങ്ങളുള്ള നല്ല രീതി വർക്ക് ചെയ്യുക നിങ്ങൾക്ക് അനുസരിച്ച് നല്ല ഫലം വന്നപ്പോൾ തന്നെ നമ്മൾ നന്നായി വർക്ക് ചെയ്ത് നല്ല രീതി ഉണ്ടാക്കണേ അതുപോലെ മോശ സമയമുള്ളവർ ഹാർഡ് വർക്ക് ചെയ്യുക ഹാർഡ് വർക്ക് ചെയ്ത അനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും ഓക്കെ നിങ്ങൾക്ക് കുറച്ച് സാധാരണ വർക്ക് ചെയ്തപ്പോഴേക്കും മറ്റുള്ളവർ ഒരു ഒരുവണ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും ചിലപ്പോൾ അഞ്ചോ ആറോണോ ചിലപ്പോൾ പത്ത് വേണം ചെയ്യേണ്ടി വരും നിങ്ങൾ ചെയ്യുക അറസ്റ്റ് ചെയ്യില്ല നിങ്ങൾ വർക്ക് ചെയ്യുക മുന്നോട്ട് തന്നെ കുതിക്കാൻ ശ്രമിക്കുക ഓക്കെ കൃത്യമായ വർഷഫലം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ജാതകത്തിൽ ജാതകം വെച്ച് പരിശോധിച്ച് നമുക്ക് ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയുണ്ടെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും സോ അതിനെ വെച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുക മുന്നോട്ട് കുറച്ചുകൂടി ലൈഫ് മുന്നോട്ട് പോവാം ഇനി നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ നമ്മുടെ ഓഫീസ് ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ഓഫീസിലെ ടൈം എന്ന് പറഞ്ഞാൽ ടെൻ ടു ആണ് സോ ആ ടൈമിനുള്ളിൽ നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കുക വിളിച്ച് കിട്ടാത്തവർ നിങ്ങൾ എന്ത് ചെയ്യാ വാട്സ്ആപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ വാട്ട്സപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവരയച്ചു തന്നെയായിരിക്കും ഓക്കെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു എന്തിനു സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സംബന്ധിച്ച് റിലേറ്റഡായിട്ടുണ്ടെങ്കിൽ താരെ കമൻറ്റ് ചെയ്യുക വീഡിയോയുടെ അഭിപ്രായങ്ങൾ താരെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ വർഷഫലം മാക്സിമം നിങ്ങൾ മാക്സിമം ആളിലേക്ക് എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഓക്കെ